High School, Arts and Science College, Civil Service Academy, Media Academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവ മേളയിൽ എത്തുന്ന മത്സരാർത്ഥികൾക്ക് മറ്റ് വേദികളിലേക്കും ഭക്ഷണശാലയിലേക്കും എത്താൻ വേണ്ടി സഹായിക്കുന്ന ബസ്സുകളാണിത്. ഇതുപോലെയുള്ള 4 ബസ്സുകളും 10 ഓട്ടോകളുമാണ് ഉള്ളത്. ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുടെ കൺവീനറായ സായൂജ് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ സായൂജിനോട് തന്നെ ചോദിച്ചറിയാം. ഇപ്പോൾ ഈ ഒരു ട്രാൻസ്പോർട്ടിൻ്റെ ഇപ്പോൾ 4 ബസ്സുകളും 10 ഓട്ടോകളുമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? മത്സരാർത്ഥികൾക്ക് ഈ ഒരു ബസ്സും ഓട്ടോയും ഉപയോഗപ്രദമാകുന്നുണ്ടോ?
കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നാഷണൽ സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ NSTയുടെ നേതൃത്വത്തിലാണ് ട്രാൻസ്പോർട്ട് കമ്മിറ്റി ഇപ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളത്. കൊയിലാണ്ടിയുടെ പ്രത്യേകത അറിയാം, ഈ 22 വേദികളിലായിട്ടാണ് ഈ കലോത്സവം നടക്കുന്നത്. അതും അല്ലാതെ തന്നെ കലോത്സവം ഇല്ലാത്ത സമയങ്ങളിൽ തന്നെ ഭയങ്കര ട്രാഫിക് ജാമുള്ള ഒരു പ്രദേശമാണ് കൊയിലാണ്ടി. ആ കൊയിലാണ്ടിയിലെ കുട്ടികൾക്ക് ഭക്ഷണശാലയിലേക്കും തിരിച്ച് വേദികളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് 4 വലിയ ബസ്സുകളും 10-12ഓളം ഓട്ടോറിക്ഷകളുമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വേദിയിൽ നിന്നും ഭക്ഷണശാലയിലേക്കും തിരിച്ചും കുട്ടികൾക്ക് സുഗമമായ രീതിയിൽ എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്. അത് മുഴുവൻ ആളുകളും, എനിക്ക് തോന്നുന്നു ഇന്നലെ 6500ഓളം പേരാണ് ഭക്ഷണശാലയിൽ എത്തിയത്. അതിലെ ഭൂരിപക്ഷം ആളുകളും ഈ വാഹന സൗകര്യം ഉപയോഗപ്പെടുത്തിയാണ് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇതിനു വേണ്ടി കൊടുത്ത ഓട്ടോ കോർഡിനേഷൻ അവരുടെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ അകമഴിഞ്ഞ സഹകരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൈലം, ICS school, ഇതുപോലെ തന്നെ വിവിധ RVS academy, ഇവരൊക്കെ സഹകരണം കൊണ്ടാണ് നമ്മൾ ഇത്രയും വിപുലമായ രീതിയിൽ ഈ ട്രാൻസ്പോർട്ട് ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പോൾ ഇത്തരത്തിൽ 4 ബസ്സുകളും 10 ഓട്ടോകളും എന്ന് പറയുമ്പോൾ എന്താ കുറവായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇത്തരം നല്ല ബ്ലോക്കും നല്ല ചൂടൊക്കെ അല്ലേ? അപ്പോൾ ആ സമയത്ത് ഈ ഒരു ടൈമിൽ ഒരുപാട് ആൾക്കാർ ബസ്സിലേക്ക് കയറുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കൊയിലാണ്ടിയിലെ ട്രാഫിക് ജാം വളരെ ഇതാണ്. ഇപ്പോൾ 4ഓ 5ഓ ബസ്സുകൾ ഇട്ടാൽ പോലും നമ്മൾക്ക് ബസ് പോയി തിരിച്ച് വരിക എന്നുള്ളത് അരമണിക്കൂർ 20 മിനിറ്റും പിടിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം പോലീസുകാരുടെ ഭാഗത്തു നിന്ന് പോലും നമ്മൾക്കെന്താണ് വാഹനങ്ങൾ കുറച്ച് ചെറിയ വണ്ടികളാക്കുക, അതാണ് നമ്മൾ ഓട്ടോ പോലെയുള്ള സാധാരണഗതിയിൽ ഓട്ടോ നമ്മൾ എവിടെയും ഉപയോഗപ്പെടുത്താറാണ്. ഊടുവഴികളിലൂടെയും ചെറിയ വഴികളിലൂടെയും ആളുകളുടെ യഥാസ്ഥാനത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഓട്ടോയെ പ്രൊവൈഡ് ചെയ്യുന്നത്. വാഹനങ്ങൾ എണ്ണം കൂട്ടിയതിനെ കൊണ്ട് നമുക്ക് കാര്യമില്ല, വെച്ചാൽ ഇവിടുത്തെ ട്രാഫിക്കിൻ്റെ ഒരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ എന്നാലും എന്താണ് ഓട്ടോകൾ പരമാവധി 10 ഓട്ടോകളുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് അതിൽ കൂടുതൽ ഓട്ടോകൾ ഇതിനു വേണ്ടി സഫർ ചെയ്യുന്നുണ്ട് അവർ. അതാണ് നമ്മൾ ഓട്ടോ ചെയ്തത്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ട്രാൻസ്പോർട്ട് കമ്മിറ്റി ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഇത്തരത്തിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ കാത്തിരുന്ന് ഇപ്പോൾ കുത്തി നിറച്ചല്ലേ ബസ് പോകുന്നത്. അപ്പോൾ ഈ മത്സരാർത്ഥികൾക്കായാലും രക്ഷിതാക്കൾക്കായാലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
ബുദ്ധിമുട്ട് അടിമ കാലിന് വയ്യാണ്ട് ഒക്കെയാണ് കുത്തി ചെരിയിച്ച് കയറാൻ പോകുന്നത്.
വെറും 4 ബസ്സല്ലേ ഉള്ളത്? 4 ബസ്സും 10 ഓട്ടോകളുമല്ലേ ഉള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും മത്സരാർത്ഥികളെ ഇത് എത്തിക്കാൻ പറ്റുമോ?
കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുന്നു, നോക്കുന്നുണ്ട്.
ഇത്തരത്തിൽ ബസ് നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടാണ് നമ്മുടെ മറ്റ് വേദികളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ബസ് കൂടുതൽ സർവീസ് ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ആകെ രണ്ടോ മൂന്നോ ബസ് മാത്രമേ ഉള്ളൂ സൈലത്തിൻ്റെ എന്നുള്ളത്. കണ്ടില്ല നിങ്ങളിപ്പോൾ റഷ് കണ്ടില്ല, എത്ര ആൾക്കാർ ഈ ഒരു സമയത്ത് ഭയങ്കര റഷായിട്ടാണ് ഉള്ളത്. ഒന്നാമത് കാലാവസ്ഥയും വളരെ മോശമാണ്, കാരണം ചൂടായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം കൂടുതൽ സർവീസ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു.
ഇത് മത്സരാർത്ഥിക്ക് ഇപ്പോൾ നല്ല രീതിയിലുള്ള ബ്ലോക്കും ഒക്കെയാണ് ഇപ്പോൾ ഉച്ച സമയത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും കൃത്യസമയത്ത് അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റൂല, അങ്ങനത്തെ ഒരു വിഷയം വരുന്നുണ്ട്. അതുപോലെ തന്നെ വിത്ത് മേക്കപ്പിൽ വരുന്ന ആൾക്കാർക്ക് തന്നെ ഇത്ര റഷാകുന്ന സമയത്ത് വളരെയധികം മേക്കപ്പിൻ്റെ കാര്യങ്ങൾ അറിയാലോ, ആ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ഒരു കൂടുതൽ സർവീസ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു സമയ ലാഭം ഉണ്ടാവുമായിരുന്നു. അതിന് പുറമായിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ.
കൊയിലാണ്ടിയിൽ ഇന്നലെ വലിയ ട്രാഫിക് ബ്ലോക്കായിരുന്നു. ഇന്ന് പോലീസ് എന്തായാലും കുറേയൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇന്ന് ട്രാഫിക് ബ്ലോക്ക് കുറവുണ്ട്. എങ്കിലും ഞങ്ങളെ കൊണ്ട്, ഞങ്ങൾ ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ കുറേ ഓട്ടോറിക്ഷകൾ ഞങ്ങളിങ്ങനെ കുട്ടികളെ ഇവിടെ എത്തിച്ചിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരെ മത്സരാർത്ഥ സ്റ്റേജിൽ എത്തിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് പൊതുവേ കുറച്ച് ബ്ലോക്ക് കുറവാണ്, പോലീസിൻ്റെ ഒക്കെ ഇടപെടൽ കൊണ്ട്. എന്തായാലും ഇന്നലെ ഞങ്ങൾ വലിയ കഷ്ടപ്പെട്ടു പോയി.
ഈ ബസ്സുകളിലൊക്കെ ഒരുപാട് മത്സരാർത്ഥികളെ കുത്തി നിറച്ചുകൊണ്ടല്ലേ പോകുന്നത്. അപ്പോൾ ഈ ചൂടത്ത് അത് അവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
അല്ല, ബസ്സുകളൊക്കെ എന്താ വെച്ചാൽ വാടകയ്ക്ക് വിളിച്ച ബസ്സുകളല്ല, അതായത് സ്കൂളുകൾ സഹകരിച്ചു കൊണ്ട് വരുന്നതാണ്. അപ്പം വിദ്യാർത്ഥികൾക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം എത്തിക്കുക എന്നാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ കഷ്ടപ്പെടുന്ന നടന്നു വരുന്നതിനെക്കാട്ടും ഒരു നല്ല കാര്യമായിരിക്കും അവർ ചെയ്യുന്നത്. അവർ ഈ ക്യാഷ് മോഹിച്ചിട്ട് വരുന്ന ആൾക്കാരല്ല, അവർ സേവനമാണ്. അപ്പോൾ സേവനത്തിൽ കുറച്ച് നമ്മളും കൂടി കഷ്ടപ്പെടുന്നത് നല്ലതാണ്.
കലോത്സവ വേദിയിൽ നിന്ന് ഭക്ഷണശാലയിലേക്കും മറ്റു വേദികളിലേക്കുമുള്ള വാഹനയാത്ര ഗുണകരമാണെങ്കിലും ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനൊരു മെച്ചമുണ്ടാകും എന്ന് കരുതുന്നു. Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. 15 ഏക്കർ സ്ഥലത്ത് CBSE സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.